ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. janakiyudeyumAbhiyudeyum വീട്ടില് ഇപ്പോ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും അറിയാലോ. സൂര്യനാരായണൻ ഇപ്പോ വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിലാണ്. പക്ഷെ സൂര്യനാരായണനെ കാണാനായിട്ട് ആരും തയ്യാറല്ല. പക്ഷെ എത്രയൊക്കെ ശത്രുവാണെങ്കിലും സൂര്യയെ കാണാനായിട്ട് ഇന്ന് തമ്പി വരുവാണ്. തമ്പി ഒരിക്കലും നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല വരുന്നത്. സൂര്യ ഒന്ന് കളിയാക്കാൻ വേണ്ടിയിട്ട്, സൂര്യ ഇനി എന്ന് മരിക്കും, എത്ര ദിവസം സൂര്യ ജീവിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. പക്ഷെ തമ്പി ഈ എലി പോലെ വന്ന, മല പോലെ വന്ന തമ്പി എലി പോലെ പോകുന്ന രംഗങ്ങളാണ് അതിനുശേഷം നമ്മൾ കണ്ടത്, കാണാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? തമ്പിക്ക് ഇന്ന് വലിയൊരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ തമ്പി ഇന്ന് ഹോസ്പിറ്റലിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ തന്റെ അച്ഛന് വയ്യ എന്നുള്ള കാര്യം അറിഞ്ഞപ്പോ അജയ്ക്ക് ചെറിയൊരു സങ്കടമുണ്ട്. അതൊരിക്കലും അച്ഛനോടുള്ള സ്നേഹം കൊണ്ടല്ല. അച്ഛൻ ഒന്നെങ്കിൽ മരിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ ഓക്കെ വന്നാലേ തനിക്ക് ഈ സ്വത്തുക്കളെ കാര്യങ്ങൾ പറഞ്ഞ അച്ഛന്റെ കയ്യിൽ നിന്നും സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോ കിടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അച്ഛൻ ഇപ്പോ വയ്യാത്തത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കൈക്കലാക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു സങ്കടം അജയ്ക്കുണ്ട്. എന്നാൽ സൂര്യനാരായണൻ ഇനി കുറച്ചു നാളുകളെ ജീവിക്കത്തുള്ളൂ, അത് കഴിഞ്ഞാൽ സൂര്യ മരിക്കും, പിന്നെ നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് പിന്നെ അവിടെ രാജാവായിട്ട് ജീവിക്കാം എന്നൊക്കെ ഉണ്ണിത്താൻ അജയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അജയും ഉണ്ണിത്താനും ഒരുമിച്ച് കണ്ടു. ഇപ്പോഴത്തെ അളകാപുരിയിലുള്ള ആ അവസ്ഥയെ കുറിച്ചൊക്കെ സംസാരിച്ചു. അതിനിടയില് നീ ഇനി ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നീ നിൽക്കണ്ട, അത് ബുദ്ധിമോശമാണ്. ഇപ്പോ എന്തായാലും സൂര്യപ്രഭ ഓർഗനൈസേഷൻ ഒരു ബിസിനസ് സ്ഥാപനമാണല്ലോ, അപ്പൊ അതിൽ തന്നെ നീ സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. എന്തായാലും കുറച്ചു നാളുകളെ ഇനി സൂര്യനാരായണൻ ജീവിച്ചിരിക്കത്തുള്ളൂ. സൂര്യനാരായണൻ മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീ ചെയ്യേണ്ടത് അവിടെ ആ ഒരു അളകാപുരി എങ്ങനെയാണോ അഭിയും ജാനകിയും നോക്കിക്കൊണ്ട് വന്നത് അതുപോലെ തന്നെ നീ നോക്കിക്കൊണ്ട് വരണം. സൂര്യയുടെ മരണത്തിന് ശേഷം അമലിനെ നീ ആ ഒരു സ്ഥാനത്ത് നിന്നും CEO സ്ഥാനത്ത് നിന്ന് അടിച്ചു പുറത്താക്കണം. എന്നിട്ട് നീ അവിടുത്തെ CEO സ്ഥാനത്ത് കയറിയിരിക്കണം. പ്രഭാവതി അവിടുത്തെ മാനേജർ ആക്കുകയും ചെയ്യണം. അങ്ങനെ നിങ്ങളെ ആ ഒരു സ്വത്തുക്കളെല്ലാം വാഴണം. അഭിയും ജാനകിയും അടുത്ത നിമിഷം തന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. ഇങ്ങനെയൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് ഉണ്ണിത്താൻ പോകുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ എത്രയൊക്കെ ആണെങ്കിലും നിരഞ്ജന എന്റെ മകളാണ്, നിന്റെ ഭാര്യയാണ്. പക്ഷേ നിരഞ്ജനെ കൂടെ നിർത്തുന്നത് നിനക്ക് അത്ര നല്ല ബുദ്ധിയല്ല. നിരഞ്ജന എപ്പോഴും ജാനകിയും അഭിയെയും മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നിരഞ്ജനെ മാക്സിമം നീ അകറ്റി നിർത്തുന്നതാണ് നല്ലത് എന്നുകൂടി ഉണ്ണിത്താൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നാൽ ഒരിക്കലും അജയ്ക്ക് എന്ന് പറയുമ്പോൾ ആ സ്വത്തുക്കൾ കൈക്കലാക്കണം, മാത്രമല്ല ഹണി റോസിനൊപ്പമുള്ള ആ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങണം. ഇതാണ് അജയുടെ അടുത്ത ലക്ഷ്യം. ഈ ഒരു കാര്യങ്ങളൊന്നും ഇത്രയും ഇത് ചിന്തകളുള്ള അജയ് ഒരിക്കലും തന്റെ അച്ഛൻ എന്ത് പറ്റി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അവസ്ഥയിൽ കിടന്നിട്ട് അച്ഛനൊന്ന് നോക്കാൻ പോലും തയ്യാറല്ല.
പക്ഷെ സൂര്യനാരായണൻ ഇപ്പോ ബോധം തിരിച്ചു കിട്ടി, ഓർമ്മയൊക്കെ ഉണ്ട്, പക്ഷെ തളർന്ന അവസ്ഥയിലാണ്. അത്രയും സങ്കടം സൂര്യക്കുണ്ട്. ശരണും അമൃതയും അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഇത് റൂമിനകത്തോട്ട് പോയപ്പോ പോലും സൂര്യ അവസാനം ചോദിച്ചത്, നിങ്ങൾ വന്നല്ലോ, നിങ്ങളെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന്റെ കൂടെ തന്നെ എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷം വേറൊന്നുമല്ല, പ്രഭാവതിയോ വേറെ ആരും എന്നെ കാണാൻ വന്നില്ലല്ലോ, പ്രഭാവതി എന്നെ കാണാൻ വരാത്തതിലാണ് എനിക്ക് സങ്കടം. അവളെ അത്രത്തോളം ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാനും അവളും അത്രത്തോളം സന്തോഷത്തോടെ ജീവിച്ചതാണ്. പക്ഷെ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും പ്രഭാവതി തയ്യാറാവുന്നില്ല. ശരണും നീയും തമ്മിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇടപെടാത്തത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ നിന്നോട് സപ്പോർട്ട് ചെയ്ത് നിന്നോട് സംസാരിക്കുമ്പോ ശരണിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതായിട്ട് നിനക്ക് തോന്നും. അത് പിന്നെ അടുത്ത വലിയൊരു പ്രശ്നങ്ങളാവും. അവസാനം തെളിവ് സഹിതം നീ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഡിവോഴ്സ് നടന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അതില് ഒന്നും പറയാതിരുന്നത്. പക്ഷെ ശരൺ നല്ലൊരു പയ്യനാണെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ശരണും അമൃത ഇപ്പൊ ഒത്ത് ഒരുമിച്ച് ജീവിച്ചു പോകുന്നത് സൂര്യനാരായണൻ സന്തോഷം തന്നെയാണ്. പക്ഷെ തന്റെ ഭാര്യ തന്നെ ഇതുവരെ കാണാൻ വരാത്ത സങ്കടം വീണ്ടും വീണ്ടും സൂര്യ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. ആ സമയത്ത് അമൃത പറഞ്ഞു, ഞാൻ അമ്മയെ കൊണ്ടുവരാം, അച്ഛനെ കാണാനായിട്ട് അച്ഛന്റെ മുന്നിലേക്ക് ഞാൻ അമ്മയെ കൊണ്ടുവരും. പക്ഷെ സൂര്യ പറഞ്ഞ കാര്യം, പ്രഭാവതി അവളുടെ വാശിപ്പുറത്താണ് ഇപ്പൊ എല്ലാം ചെയ്യുന്നത്. അവള് വരട്ടെ, ആരും അവളെ വിളിക്കാനായിട്ട് പോകണ്ട, മനസ്സറിഞ്ഞ് അവള് വരട്ടെ, അപ്പോ നമുക്ക് നോക്കാം എന്ന് സൂര്യനാരായണൻ പറഞ്ഞു. പക്ഷെ അച്ഛന്റെ വാക്കുകളിൽ ഓരോ വാക്കുകളിലും അമ്മ കാണാൻ വരാത്ത സങ്കടം ഉണ്ടെന്ന് അമൃതയ്ക്ക് മനസ്സിലായി. അമൃത നേരെ അളകാപുരിയിലോട്ട് പോയി. അളകാപുരിയിൽ ചെന്നതിന് ശേഷം പ്രഭാവതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അച്ഛൻ, അമ്മ ഇത്രയും ക്രൂരയാവരുത്, അമ്മ ഇത്രയും കാണിക്കാൻ പാടില്ല, അച്ഛൻ ഇത്രത്തോളം വയ്യാതെ കിടന്നിട്ട് പോലും അമ്മയ്ക്കൊന്ന് നോക്കാനായിട്ട് വന്നൂടെ, ഒന്ന് നോക്കിക്കൂടെ, അച്ഛനെ ഒന്ന് വന്ന് അന്വേഷിച്ചൂടെ എന്നൊക്കെ അമൃത പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് പ്രഭാവതി തയ്യാറല്ല എന്ന് മാത്രമല്ല, പ്രഭാവതി ഇപ്പോഴും പ്രഭാവതിയുടെ വാശിപ്പുറത്താണ്. അങ്ങനെ അഭിനയിച്ചു കിടക്കുന്ന അയാളെ കാണാനായിട്ട് എനിക്ക് വരാൻ താല്പര്യമില്ല എന്നും ഞാൻ ഇനി ഒരിക്കലും വരാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ അച്ഛന്റെ ഇപ്പോ അമ്മ തകർന്നു പോകുവാണ്. അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് അച്ഛന്റെ അസുഖ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഒരുപാട് ബന്ധുക്കള് അവിടെ ഹോസ്പിറ്റലിലോട്ട് കാണാൻ വരുന്നുണ്ട്. ആ സമയത്തെല്ലാം പ്രഭാവതി എവിടെ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അമ്മ ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മറ്റുള്ളവർക്ക് അറിയത്തില്ല. ഈ കുടുംബത്തെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും അമ്മയെ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ. എപ്പോഴും ആരും അമ്മയുടെ കൂടെ കാണത്തില്ല. ഇപ്പോ ചെവിയിൽ വേദമോതി തരുന്നവർ പോലും കൂടെ കാണത്തില്ല. എപ്പോഴും അമ്മയ്ക്ക് തുണയായിട്ട് സ്വന്തം ഭർത്താവ് മാത്രമേ കാണത്തുള്ളൂ എന്ന് അമൃത പറഞ്ഞു.
എന്നാൽ അമൃത പറഞ്ഞ വാക്കുകളിൽ ഏകദേശം ഒന്ന് പ്രഭാവതി അലിഞ്ഞു വന്നതായിരുന്നു. പക്ഷേ ആ സമയത്താണ് അപർണ വന്നത്. ഈ എരുതിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നങ്ങൾ ആളിക്കത്തിക്കുന്ന സ്വഭാവം ഓൾറെഡി അപർണയ്ക്കുണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു പ്രശ്നത്തിലും അപർണ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞ് എരുതിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് മാത്രമല്ല, അവിടെ അപർണ ഉപയോഗിച്ച തന്ത്രം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അമൃതയുടെയും ശരണിന്റെയും ജീവിതത്തിൽ നടന്ന പ്രശ്നങ്ങളും അമൃത ശരണിന്റെ ഇത് സംശയത്തോടു കൂടി നോക്കിയതും ആ പ്രശ്നങ്ങൾ അവസാനം ഡിവോഴ്സിൽ എത്തിയ കാര്യങ്ങളുമാണ് അമൃത അവിടെ പ്രഭാവതിക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു അമൃതയുടെ ഈ ഒരു സംസാരത്തിനെതിരെ പ്രഭാവതി ഒരിക്കലും അച്ഛനെ കാണാൻ പോകാതെ ഇരിക്കുന്നതിനെതിരെ അപർണ ഉപയോഗിച്ച ആയുധം. അതില് ഒരിക്കലും അമൃത വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അമൃത വീണ്ടും അപർണ പറഞ്ഞതിന് നല്ല മറുപടി തിരിച്ചു കൊടുത്തു. അങ്ങനെ അവര് തമ്മിൽ വലിയ വഴക്കായി. നീ മനഃപൂർവ്വമാണ് ഈ ഡിവോഴ്സിൽ എത്താൻ കാരണം നീയാണ്, നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എരുതിയിൽ എണ്ണ ഒഴിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ ഡിവോഴ്സ് വരെ എത്തേണ്ടി വന്നതെന്നും, എന്നാൽ നീ തമ്പിയുടെ മോളുടെ തമ്പിയുടെ അതേ സ്വഭാവം കാണിച്ചു, ഈ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് നീ നോക്കുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അമൃതയും സംസാരിച്ചു. ആ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി വന്നപ്പോ നിരഞ്ജന ഇതിനിടയ്ക്ക് വന്നിട്ട് അമൃതയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്. പക്ഷെ പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോ പ്രഭാവതി വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ചു. എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടൊന്നും പറയണ്ട എന്നും ഞാൻ ഒരിക്കലും ഹോസ്പിറ്റലിലോട്ട് വരാൻ പോകുന്നില്ല, നീ നിന്റെ പാട് നോക്കി പോ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. അമൃത ദേഷ്യത്തോടു കൂടി പുറത്തോട്ടും പോയി. ഇനി എന്തായാലും അമ്മയുടെ മനസ്സ് മാറ്റാൻ പറ്റത്തില്ല എന്ന് അമൃതയ്ക്ക് മനസ്സിലായി. ആ സമയത്തും അപർണയുടെ സന്തോഷം ഇപ്പോഴും ഈ കുടുംബം ഇതേപോലെ പ്രശ്നങ്ങൾ ആളിക്കത്തണം, കുടുംബം തകരണം എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ഇപ്പോഴും അപർണയുടെ മനസ്സിൽ. ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുമ്പോ അപർണയുടെ അടുത്ത ഒരാളുണ്ടല്ലോ, അതായത് നമ്മുടെ അപർണയുടെ അച്ഛൻ തമ്പി. അപർണ അളകാപുരിയിൽ ചൂട് കയറ്റുമ്പോ തമ്പി അബിയുടെയും janakiyudeyum മനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും വീണ്ടും വീണ്ടും അളകാപുരിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യങ്ങളും കൊണ്ടാണ് വരുന്നത്. അങ്ങനെ നേരെ തമ്പി ഹോസ്പിറ്റലിലോട്ട് എത്തി ഡോക്ടറിനെ പോയി കണ്ടു. എന്നിട്ട് സൂര്യനാരായണന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ പറ്റി ചോദിച്ചു. എന്നാൽ സൂര്യക്ക് സ്ട്രോക്ക് വന്നതാണെന്നും ഇപ്പോ അവശനിലയിലാണ്, ബോഡി തളർന്നു പോയെന്നൊക്കെ പറഞ്ഞപ്പോ സൂര്യ കുറച്ചു നാളുകളെ കാണത്തുള്ളൂ, ഏറിപ്പോയാൽ 5 ദിവസം, അത് കഴിഞ്ഞാൽ സൂര്യ മരിച്ചു പോകുമെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഡോക്ടറിനോട് തമ്പി സംസാരിച്ചു. എന്നാൽ ഇങ്ങനെ സംസാരിച്ച തമ്പിയെ ആട്ടിപ്പായിക്കാനായിട്ട് ഡോക്ടർ ശ്രമിച്ചപ്പോഴും ബിസിനസ് മുഴുവൻ തകർത്ത സൂര്യനാരായണൻ എന്റെ ജീവിതം തകർത്തു, സൂര്യയുടെ കാലനായിട്ട് ഞാൻ തന്നെ അവതരിക്കും, അവന്റെ കാലൻ ഞാൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടാണ് തമ്പി അവിടെ നിന്ന് പോയത്. നേരെ തമ്പി സൂര്യയെ കാണാനായിട്ടാണ് പോയത്. എന്നാൽ പുറത്ത് ICUവിന് പുറത്ത് janaki യും അഭിയും ഉണ്ടായിരുന്നു. അവർക്ക് നേരെ ആ സമയത്തും janaki പറഞ്ഞു, തമ്പി വരുന്നത് കണ്ടോ, തമ്പി മനസ്സിൽ ഒന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് പ്രകടിപ്പിക്കുന്ന ആളാണ് എന്ന് പറയുമ്പോഴും അഭി പറഞ്ഞ കാര്യം, സ്വന്തം മക്കളോ ഭാര്യയോ അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ വരാൻ തയ്യാറായില്ല. എത്ര ശത്രുവാണെങ്കിൽ പോലും അയാളെങ്കിലും ആ മനസ്സ് കാണിച്ചല്ലോ എന്ന് പറഞ്ഞ അഭി തന്നെ അത് തിരുത്തി പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരുന്നപ്പോ തമ്പി വന്നു. തമ്പി വെറുതെ അങ്ങനെ വരത്തില്ല എന്ന് അറിയാലോ. വന്ന ഉടനെ തന്നെ സൂര്യയെ കുറ്റം പറയാനായിട്ട് ശ്രമിച്ചു. സൂര്യ ഇനി ഒരുപാട് നാള് കാണത്തില്ല, ഏറിപ്പോയൊരു 5 ദിവസം, അതിനപ്പുറത്ത് സൂര്യ ജീവിക്കത്തില്ല എന്നും, മാത്രമല്ല സൂര്യ മരിച്ചു കഴിഞ്ഞാൽ സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോകത്തില്ല, നീ എന്തായാലും ഒന്നും കൊണ്ടുപോകത്തില്ല, അവിടെ ഇപ്പൊ തന്നെ കടിപിടി കൂടുന്നുണ്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. മാത്രമല്ല അതിനുശേഷം തമ്പി പറഞ്ഞത് janaki യും അഭിയും വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. അഭിയുടെ അമ്മയെ കുറിച്ചാണ് പറഞ്ഞത്. പ്രഭാവതി പോലും ഇപ്പോ സൂര്യയെ തിരിഞ്ഞു നോക്കാനായിട്ട് തയ്യാറല്ല. ഇപ്പോ എന്റെ ഭാര്യയാണെങ്കിൽ പോലും എന്നെ ഒരിക്കലും എതിർത്ത് സംസാരിക്കത്തില്ല, എന്നെ വിട്ടു പോകത്തില്ല. പക്ഷെ സൂര്യയെ ഒന്ന് സ്നേഹിക്കാനോ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാൻ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ തിരിഞ്ഞു നോക്കാത്ത പ്രഭാവതിയാണ് ഇനി വരാൻ പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയും, മാത്രമല്ല എല്ലാവരുടെയും മുന്നില് അഭിയുടെ യഥാർത്ഥ അമ്മ മരിച്ചുപോയി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ മരിച്ചു പോയോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അഭിയുടെ പെറ്റമ്മയെ കുറിച്ചും തമ്പി മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അത് സഹിക്കാൻ പറ്റാതെ ആദ്യമൊക്കെ പറഞ്ഞപ്പോഴും പിടിച്ചു നിന്ന അഭി തന്റെ അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോ കൺട്രോൾ വിട്ട് തമ്പി അടിക്കാൻ വേണ്ടിയിട്ട് കയ്യോങ്ങി. അങ്ങനെ തമ്പിയും അഭിയും ചേർന്നിട്ട് കയ്യാങ്കളി ഉണ്ടായി. അങ്ങനെ ഭയങ്കരമായിട്ട് തമ്പിയെ അടിക്കാനും അങ്ങനെ ചെമറില് ചേർത്ത് വെച്ച് കുത്തിപ്പിടിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം തമ്പി ദേഷ്യത്തോടു കൂടിയാണ് പോയത്. പക്ഷെ പോകുന്നതിന് മുന്നേ സൂര്യയുടെ കാലനായിട്ട് ഞാൻ തന്നെ അവതരിക്കും എന്ന് പറഞ്ഞിട്ടാണ്, വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് തമ്പി പോയത്. പക്ഷെ തമ്പിക്ക് അറിയാം സൂര്യ മരിച്ചു കഴിഞ്ഞാൽ അവിടെ അഭിക്ക് ഒരു സ്ഥാനവും ഉണ്ടാകാൻ പോകുന്നില്ല, അഭിയും janaki യും പുറത്താകും, പിന്നെ അവിടെ എന്റെ മകളായിരിക്കും വലിയ ആള്, പിന്നെ അവളെ കൊണ്ട് തന്നെ വീട് ആ കുടുംബം തകർക്കാനായിട്ട് ഈസി ആണെന്ന് തമ്പി വിചാരിക്കുവാണ്. എന്നാൽ ഇത് ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അഭി ഒന്ന് കുറച്ചുകൂടി ബോൾഡായിട്ട് വന്നിരിക്കുവാണ്. കുറച്ച് ബോൾഡ് എന്ന് പറയുമ്പോഴത്തേക്കും പുതിയൊരു ട്രാക്കിലേക്കാണ് ഇനി കഥ മുന്നോട്ട് പോകുന്നത്. സൂര്യനാരായണൻ ഇത്രയും നാള് ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ പുറത്തായതിനു ശേഷം അഭി വല്ലാതെ അങ്ങ് തകർന്നു പോയി. തന്റെ കുടുംബം അല്ലെങ്കിൽ തന്റെ സഹോദരങ്ങൾ, അമ്മ എന്ന ഒരു രീതിയിലായിരുന്നു അഭി മുന്നോട്ട് പോയത്. എന്നാൽ തന്റെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിന് ശേഷവും അഭി ഇനി മിണ്ടാതിരിക്കുമോ? അഭി ഇങ്ങനെ പമ്മി പൂച്ചയെ പോലെ ഇരിക്കുമോ? അതോ ഇനി എന്തെങ്കിലും നമ്മൾ വിചാരിക്കാത്ത സംഭവങ്ങളും ആയിരിക്കുമോ അളകാപുരിയിൽ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.